ഹായ് ഗൈസ്, അപ്പം നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം അമ്മ പറഞ്ഞ 4 മണിക്ക് മുന്നേ എത്തിയാലേ അമ്മയ്ക്ക് എന്ത് പള്ളിയിൽ എന്തോ പരിപാടിയുണ്ട്, അപ്പം അതിന് പോകാൻ പറ്റിയ നല്ലതായിരുന്നു. അപ്പം ഞങ്ങൾ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. അപ്പം അമ്മ പറഞ്ഞ 4 മണിക്കെങ്കിലും വരണ്ടേ, ഉച്ചക്കത്തെ ഫുഡ് 4 മണിക്കെങ്കിലും മിനിമം കഴിക്കണ്ടേ എന്ന് എന്നോട് ചോദിച്ചു. ഞങ്ങൾ വരും എന്തായാലും ആ സമയത്തിനുള്ളിൽ. പക്ഷെ എത്തൂല, എന്തായാലും എത്തൂല, ഈ കിടപ്പ് കിടക്കുന്ന കണ്ടിട്ട് എത്തൂല. സോ ഇന്ന് ഞങ്ങൾ പോകുമ്പോൾ അമ്മയ്ക്കൊരു സർപ്രൈസും കൊണ്ടാണ് പോകുന്നത്. ആക്ച്വലി അത് അമ്മയ്ക്ക് ബർത്ത്ഡേക്ക് കൊടുക്കാനിരുന്ന സർപ്രൈസാണ്. ബർത്ത്ഡേക്ക് ഞങ്ങൾ പോകാനായിട്ടിരുന്നപ്പം അമ്മ എവിടുന്നോ ഒരു പനി വരുത്തിച്ചു. അമ്മ പറയുന്ന എവിടെയും പോയതല്ല, അമ്മയ്ക്ക് തന്നെ വന്നതാ. ആ ടൈമിൽ തന്നെ എനിക്ക് പനി വന്നു, എൻ്റെ അനിയത്തിക്ക് പനി വന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും പല സ്ഥലത്തിരുന്ന് പനി അനുഭവിക്കുകയായിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ പിന്നെ ആ പോക്ക് മാറ്റി വെച്ചു. അപ്പം ആ ഗിഫ്റ്റ് കൊടുക്കൽ നടന്നില്ല. അമ്മയ്ക്ക് പിന്നെ ഞാൻ ഓൺലൈനിൽ ഡയറി വാങ്ങിച്ചു കൊടുത്തു, പക്ഷെ ആ ഒരു ബർത്ത്ഡേയുടെ അതിന് വേണ്ടി. ബട്ട് ഈ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. സോ ഇന്ന് അമ്മയെ അത് കൊടുത്ത് സർപ്രൈസ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ എടുക്കാം കേട്ടോ. പ്രോമിസസ് ഒന്നും തരുന്നില്ല, അമ്മ വീഡിയോയുടെ മുന്നിൽ വരുമോ എന്ന് എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ
വേണ്ട വേണ്ട, नहीं भाई, नहीं भाई, नहीं चाहिए, हमारे पास है, हमारे पास है സൈമ, പോ പൊക്കോ. എന്തൊക്കെ ഹിന്ദി പഠിക്കേണ്ട അവസ്ഥയില്ലേ.
അത്രയെങ്കിലും അറിയാലോ. അനന്തു ഇന്ന് എനിക്ക് വണ്ടി ഓടിക്കാൻ തന്നില്ല ഗൈസ്.
നിനക്ക് തരത്തില്ല അല്ലെങ്കിൽ.
ആ തരത്തില്ല എന്ന് കണ്ടോ ഗൈസ്, നിങ്ങളിത് കേൾക്കണം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് റോഡ് പണിയാണ്. ഈ പണിക്ക് എടുത്തോണ്ട് പോകാനൊക്കെ എന്നെ കൊണ്ട് പറ്റും എന്ന് അനന്തുവിന് ഇപ്പോഴും വിശ്വാസമില്ല. എന്നെ വിശ്വാസമില്ല. ആ പോട്ടെ. പിന്നെ ഈ വണ്ടിയുടെ ഇരുന്ന് കഴിയുമ്പോൾ എനിക്ക് ഡാഷ്ബോർഡിനപ്പുറത്തേക്ക് കാണാൻ പറ്റുമെന്ന് ഒരു ഉറപ്പുമില്ല. അത്രയും പൊക്കമാണ് ഈ വണ്ടിക്ക്. ഞാൻ ഈ ഓൾട്ടോ 800 പഠിച്ചിട്ട് അതിന് ഇത്രയും പൊക്കമില്ലെന്നേ. ഈ വണ്ടിക്ക് ഇച്ചിരി പൊക്കം കൂടുതലാണ്, പക്ഷെ കുഴപ്പമില്ല. അപ്പൊ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
നീ പോകുന്ന വഴിക്ക് പാല് കുടിക്കാനായിട്ട് എടുത്തിട്ടേ ഗ്ലാസ് എടുത്തായിരുന്നു.
അയ്യോ, ഞാൻ ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി.
നന്നായി.
അയ്യോ,
എനിക്കല്ലേ പാലെടുത്തത്,
ആ ഞാൻ ഇയാൾക്കാ പാലെടുത്തത്.
എന്നെ കൊണ്ടുവന്നത് ഭാഗ്യം.
ഒന്ന് പോവാനും. അയ്യോ, ഞാൻ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്. ഞാനിപ്പം ഫ്ലാസ്കില് അനന്തൂനും എനിക്കും കുടിക്കാനായിട്ട് പാലെടുത്തു. പക്ഷെ ഞാൻ ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി. അതൊഴിച്ച് കുടിക്കാനായിട്ടുള്ള ഗ്ലാസ്സില്ലേ, അതെടുക്കാൻ മറന്നുപോയി. ഇതേപോലെ വേറെ എന്തോ ഒരു സംഭവം, വേറെ എന്താ, കഴിഞ്ഞ ദിവസം എന്തോ ഒരു എനിക്കൊരു എന്താ പറയുക ഇമേജ് എഡിറ്റിംഗ് പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അത് ചെയ്യാനായിട്ട് അനന്തു എന്നോട് പറഞ്ഞു പോയി ഡ്രോയിങ് പാഡ് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. ഞാൻ ഡ്രോയിങ് പാഡ് എടുത്തോണ്ട് വന്നു, അതിന്റെ പെൻ എടുത്തോണ്ട് വന്നില്ല. അപ്പൊ അനന്തു പിന്നെ പെൻ എടുക്കാനായിട്ട് പോയി പെൻ എടുത്തോണ്ട് വന്നു. സോ ഞാനെല്ലാം ഈ പകുതി സാധനം കൊണ്ടുവരും, പകുതി അതിന് വേണ്ട ആവശ്യമുള്ള സാധനം പകുതി ഞാൻ ഇവിടെ വെച്ചിട്ട് വരും. അതേപോലെയാണ് ഇപ്പൊ സീരിയസ്ലി ഞാൻ ഗ്ലാസ് എടുക്കാൻ മറന്നുപോയി. എവിടെയെങ്കിലും കയറി പേപ്പർ ഗ്ലാസ്സോ വല്ലതും വാങ്ങാം കുടിക്കണമെന്നുണ്ടെങ്കിൽ. അല്ലെ വീട്ടിൽ ചെന്നിട്ട് വീട്ടിലെ ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാമല്ലോ.
വീട്ടിൽ ചെന്ന് ചായ ആക്കി കുടിക്കാം.
ആ, അങ്ങനെ ആയാലും മതി. Everything works. ഇനി 2-3 ദിവസം ഞാൻ ഇവിടെയാണ് ഗൈസ്, എൻ്റെ വീട്ടിലാണ്. ഞങ്ങളിവിടെ കുറേ നാളുകൾക്ക് ശേഷമാണ് സ്റ്റേ ചെയ്യാനായിട്ട് വരുന്നത്. അതായത് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ് ആദ്യമായിട്ടാണ് അങ്ങനെ വീട്ടിൽ വന്ന് നിൽക്കാൻ പോണത്. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിലെത്തി അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കുമ്പോൾ കാണാം. ഓക്കെ, ഹായ് ഗൈസ്. അപ്പം അമ്മ നമ്മളിപ്പോൾ ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. എത്തിയ കഥയൊക്കെ ഞങ്ങൾ പിന്നെ പറയാം. അപ്പം എന്തായാലും നമുക്കൊരു സംഭവം കാണിച്ചു കൊടുക്കാം അമ്മയ്ക്ക്. വീഡിയോയിലുണ്ടോന്ന് നോക്കാം, അതോ ഔട്ട് ഓഫ് ഫ്രെയിം ആണോ?
അയ്യോ.
അമ്മയ്ക്ക് ഇനി ഞാൻ വാങ്ങിച്ചതാണ്. ഇത് മിക്സി. ഇത് ആക്ച്വലി അമ്മയ്ക്ക് ഞാൻ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചതാ. അമ്മ പനി പിടിപ്പിച്ച് ഞങ്ങളെ ഇവിടെ വരുത്തിപ്പിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം വന്നപ്പോൾ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നു. അമ്മയ്ക്ക് സർപ്രൈസ് ആയിരുന്നു. എന്താണ്
ഏ. ആ.
ബർത്ത്ഡേയുടെ ഒരു 2 മാസം കഴിഞ്ഞ്
ഇല്ല, ഒരു മാസം കഴിഞ്ഞു.
ജനുവരി ഒരു മാസം ജാനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേക്കുണ്ടായ മുതലാണിത്.
ഒരു മാസം കഴിഞ്ഞു. ഇതിൻ്റെ ആവശ്യം ഇപ്പം ഇല്ലായിരുന്നു പറഞ്ഞാൽ ഉണ്ടല്ലോ, ഓൾറെഡി.
അത് കുഴപ്പമില്ല, ഇത് അത് കഴിയുമ്പോൾ എടുക്കാം.
ആ ആ വെക്കാം.
അമ്മ ആ മിക്സ് കേടായി കഴിയുമ്പോൾ ഉടനെ വിളിച്ചു പറയുമ്പോൾ നമുക്കിത് കിട്ടത്തില്ലല്ലോ. പ്രശ്നമാണ്. പക്ഷെ ഇതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കണം കേട്ടോ അമ്മ, കാരണം ഒരു 2 തവണ ആ അതെ കുറച്ച് ഓടിയിട്ട് വന്ന മിക്സിയാണ്.
ആ, നീ പോകുന്നതിന് മുമ്പ് നമുക്ക്
അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പിന്നെ പറയാം. ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് പോവാണ്. ഞങ്ങളിന്ന് വന്ന അതിന് വേണ്ടിയാണ്. അപ്പം എന്തായാലും ഞങ്ങൾ പള്ളിയിൽ പോവാം. ഹലോ ഗൈസ്, അപ്പം നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു പോകുന്ന വഴിയാണ് ഞാൻ പോയ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ വീട്ടിൽ. ആകെ 2 ഡ്രസ്സേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്ന്, ഞങ്ങൾ വീട്ടിൽ പോയത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ട്, എൻ്റെ അപ്പച്ചൻ്റെ ഓർമ്മയായിരുന്നു, മരിച്ചതിൻ്റെ ഓർമ്മയായിരുന്നു. അപ്പോൾ അതിന് പങ്കെടുക്കാൻ വേണ്ടിയാണ് പോയത്. അപ്പം അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ നമ്മൾ തിരിച്ചു വരുവാണ്. വീട്ടിൽ വെച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല. വീട്ടിൽ വെച്ച് ഞാൻ അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഫുൾ ടൈം ഞാൻ ബിസി ആയിരുന്നു. നമ്മൾ വീട്ടിൽ പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്തായാലും കാറിലിരുന്ന് പറയാം. നമ്മളിപ്പോൾ എന്തായാലും തിരിച്ചു പോവാം. അപ്പം നല്ലൊരു വ്യൂ കണ്ടപ്പം നമ്മൾ വിചാരിച്ചു ഇവിടെ നിന്നൊരു വീഡിയോ എടുക്കാമെന്ന്. വീട്ടിൽ എൻ്റെ ആൻറ്റിമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ആൻറ്റിമാരെന്ന് പറയുമ്പം 3 പേരുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു ആൻറ്റിയുടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പം 4ആയി. പിന്നെ ഞങ്ങൾ രണ്ടുപേരും 5, 6, 7 പേര്, മൊത്തത്തിൽ 7 പേര് ഉണ്ടായിരുന്നു നമ്മുടെ ഈ പരിപാടിക്ക്. സോ കുറഞ്ഞ
ഞാനും എൻ്റെ ആളും ബാക്കി 5 പേര് അല്ലേ?
അതെ, ഞാനും എൻ്റെ ആളും ബാക്കി 5 പേരും കൂടിയായിരുന്നു നമ്മുടെ ഈ ഒരു ഫംഗ്ഷൻ. കുഞ്ഞു പള്ളിയിലൊരു പ്രെയർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സെമിട്രിയിൽ പോയിട്ട് അവിടെ ഒരു ചെറിയൊരു റിച്വൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ ഫുഡ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ തിരിച്ച് എല്ലാവരും വീട്ടിലേക്ക് പോയി. ഞാനൊരു ദിവസം അവിടെ നിന്നു. എനിക്ക് 2 ദിവസം വീട്ടിൽ നിന്നെന്നുള്ളതിൻ്റെ ഒരു ഫീല് പോലും ഇല്ല സത്യം പറഞ്ഞാൽ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഫുൾ ടൈം ബിസി ആയിരുന്നു. എനിക്ക് വർക്കിംഗ് ഡേ ആയിരുന്നു. ഈ പ്രോഗ്രാം സൺഡേ ആയിരുന്നു. സോ സൺഡേ പ്രാക്ടിക്കലി ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ക്ഷീണം കാര്യങ്ങൾ അങ്ങനെ പോയി. മൺഡേ തൊട്ട് ഒരുമാതിരി വല്ലാത്ത രീതിയിൽ വർക്കായിരുന്നു. എനിക്കൊരു സമാധാനം ഉണ്ടായില്ല. ഞാൻ ഫുൾ ടൈം കോള് കാര്യങ്ങളെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ട്യൂസ്ഡേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നു. അന്ന് തിരിച്ചു കഴിഞ്ഞപ്പോൾ ഇത് വൈകുന്നേരം 5 മണിയായി. ഇത്രയും നേരം ആ കാര്യം തന്നെ എനിക്ക് കോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് അപ്പം അങ്ങനെ ഞാൻ ബിസിയായിരുന്നു. എൻ്റെ വീടിന് നല്ലോണം മുറ്റമുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് ഞങ്ങളുടെ അവിടെ വീടിൻ്റെ ഗേറ്റ് മുതൽ വീടിൻ്റെ പോർച്ച് വരെ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ എടുത്ത് പാർക്ക് ചെയ്യിപ്പിച്ച് അനന്തു ഫുൾ എന്നെ എച്ചെടുക്കുന്ന പോലെ പഠിപ്പിച്ചു.
ഇത് ഭയങ്കര വളവാ, പഠിക്കണം.
എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അനന്തു പറഞ്ഞു കുഴപ്പമില്ല, റിവേഴ്സ് പാർക്കിംഗ് ഒക്കെ ചെയ്യിപ്പിച്ചു. Kind of I like it. എല്ലാവരും ഭയങ്കര ഡിഫിക്കൽട്ടാണെന്ന് പറയുന്നൊരു സംഭവമല്ലേ, എനിക്കും അത് ഡിഫിക്കൽട്ട് തന്നെയായിരുന്നു. പക്ഷെ കുറേ തവണ ട്രൈ ചെയ്തപ്പോൾ എനിക്കിപ്പോൾ ഒരു ഊഹമുണ്ട്. എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കയറ്റിയിടുന്ന സൗകര്യം.
അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഇത് ഇങ്ങനെ വളച്ചിട്ട് അവിടെ നിർത്തിയിട്ട് കുറച്ച് റിവേഴ്സ് എടുത്ത് കുറച്ച് ഫ്രണ്ടിലേക്ക് എടുത്ത് അങ്ങനെ അങ്ങനെ പോയി.
അതെനിക്ക് ആ ചട്ടിയൊന്നും കാണത്തില്ല അനന്തൂട്ടോ അങ്ങനെ കയറ്റിയിടും.
ആ, അതൊരു ഊഹമുണ്ടല്ലോ. ഇപ്പൊ നിനക്ക് ധാരണയുണ്ടല്ലോ, എടുക്ക്. ചില സാധനങ്ങൾ അവിടെ എത്തുമ്പോ ഞാൻ പറഞ്ഞുതരാം.
ആര് പറഞ്ഞു എനിക്ക് ധാരണ ഉണ്ടെന്ന്?
ഇപ്പൊ നീ എന്തായാലും കുറച്ച് പുറകോട്ട് വിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക്.
ഒരു ഓൾമോസ്റ്റ് ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മള് റൂട്ട് ഒന്ന് ചേഞ്ച് ചെയ്തു. ആലപ്പുഴ വഴിയാണ് നോർമലി നമ്മൾ പോവുക, നമുക്കതാണ് എളുപ്പവും. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ കോട്ടയം വഴി പോവാന്ന് വിചാരിച്ചു. അപ്പം പരുമല പള്ളിയിലും കൂടി ഒന്ന് കയറി. എനിക്ക് ഭയങ്കര എന്താ പറയാ, എപ്പോഴും എൻ്റെ ഒരു ഗൈഡൻസ് സ്പിരിറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു സെയിൻ്റാണ് പരുമല തിരുമേനി. അതുകൊണ്ട് എനിക്ക് പറ്റുന്ന അവസരങ്ങളിലൊക്കെ ഞാൻ പരുമല പള്ളിയിൽ പോകാൻ ശ്രമിക്കാറുണ്ട്. സോ ഞാൻ അങ്ങനെ പള്ളിയിൽ പോയി. അത് കഴിഞ്ഞ് അവിടെ ഒന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ അവിടെ അങ്ങനെ വ്ളോഗോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റില്ല. അത് ക്യാമറ പ്രൊഹിബിറ്റഡ് ഏരിയ ആണ്, ഫോട്ടോഗ്രാഫി ഒന്നും പറ്റത്തില്ല. സോ നമ്മളവിടെ ക്യാമറയൊന്നും എടുത്തില്ല. നമ്മൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് തിരിച്ച് ഒരു 10 മിനിറ്റ് പോലും നിന്നില്ല, ഒരു 5 മിനിറ്റ് ജസ്റ്റ് കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ടിങ്ങ് പോന്നു.